അച്ഛൻ മദ്യപാനിയാണ്, ഭയങ്കര പ്രശ്നക്കാരൻ. അപ്പോൾ എന്നും വീട്ടിൽ ബഹളമാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇത് കണ്ട് വളരുകയാണ്. അപ്പോൾ മൂത്തയാള് ഭയങ്കര പ്രശ്നക്കാരൻ, ഇതേപോലെ തന്നെ മദ്യപാനം, പ്രശ്നം, ബഹളമാണ്. എന്നാൽ രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ മാന്യനായിട്ട് മര്യാദക്കാരനായിട്ട് വന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അത്ഭുതമാണ്, ഇതെന്താണ് ഇങ്ങനെയെന്ന്. എല്ലാവരും എല്ലാവരും തിരക്കാണ്, എന്താണ് ഇങ്ങനെ.
അതെ അതെ,
ഒരേ കുടുംബത്തിൽപ്പെട്ട രണ്ടുപേര്. അപ്പം മൂത്തവനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിനക്ക് നീ ഇങ്ങനെ ആയിപ്പോയി എന്താ? അത് ഞാൻ ജനിച്ച് കണ്ടതേ ഇത് തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് അച്ഛൻ വന്ന് കാണിക്കുന്നതും ഇതൊക്കെ, അതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ അങ്ങ് ആയിപ്പോയി എന്ന് പറയും.
അത് തന്നെ കണ്ട ഇളയാള്
ആ അപ്പൊ അപ്പൊ ഇവർക്ക് സമയം ഇതല്ലേ ഇളയാളം കണ്ടത്. അപ്പൊ രണ്ടാമനെ വിളിച്ചു, രണ്ടാമനെ വിളിച്ച് ചോദിച്ചു. അപ്പൊ രണ്ടാമൻ പറഞ്ഞു, ഞാനും ഇതൊക്കെ തന്നെയാണ് കണ്ടത്, പക്ഷെ അതോടൊപ്പം തന്നെ അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കുണ്ടാകുന്ന ദുഃഖം, ആ വീട്ടിനുണ്ടാകുന്ന ഞങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾ, അപ്പൊ അതാണ്
കുഴപ്പങ്ങൾ കണ്ടു. ആ.
അതാണ് അയാൾ കാണുന്നത്.
അത് കാരണം.